السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي موسى رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن الله يبسط يده بالليل ليتوب مسيء النهار، ويبسط يده بالنهار ليتوب مسيء الليل حتى تطلع الشمس من مغربها. رواه مسلم. സഹാബി പ്രമുഖനായ അബൂ മൂസ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാരി. പകൽ സമയത്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരുടെ തൗബ സ്വീകരിക്കാൻ അള്ളാഹു രാത്രി സന്നദ്ധനായി തന്റെ കരം നീട്ടുന്നു. വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈലി. രാത്രിയിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരുടെ തൗബ സ്വീകരിക്കാൻ പകൽ സമയത്തും അള്ളാഹു തന്റെ കരം നീട്ടിക്കൊണ്ടിരിക്കും. ഹത്താ തത്ലുഅ അശ്ശംസു മിൻ മഗ്രിബിഹ. സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിക്കുന്നത് വരെ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു തൗബ സ്വീകരിക്കാൻ അള്ളാഹു സന്നദ്ധനായിരിക്കും എന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.